അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് ഉസ്താദ് നൂർ ഫാത്തിമയോട് പറഞ്ഞു, നൂർമോളെ, എനിക്ക് നിന്നെ ഒന്ന് ശരിക്കൊന്ന് കാണാൻ കിട്ടണം കേട്ടോ. ഒരു നിമിഷം noorfathima അത്ഭുതപ്പെട്ടു. എന്തായിരിക്കും ഉസ്താദ് ഇന്നങ്ങനെ പറയാൻ കാരണം? നൂർമോളെ, ഇന്നൊരു സ്പെഷ്യലുണ്ട്. അതെന്താ ഇക്ക? ഉണ്ടെന്നേ, നിനക്കറിയോ? ഹേ ഇല്ല. ഇന്ന് ഒരു സ്പെഷ്യലാണ്. ആ ഒരു സ്പെഷ്യല് ഒരു ഗിഫ്റ്റ് തന്നെയാണെന്ന് നമുക്ക് പറയാം. അത് നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തണം. നാഫിക്ക, എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്? എടി പെണ്ണേ, ഹാപ്പി ന്യൂ ഇയർ. ഉസ്താദ് ദാ നൂർ ഫാത്തിമക്ക് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്ന് കൊടുക്കുന്നു. നാഫിക്ക, ഹാപ്പി ന്യൂ ഇയർ. ആ മനസ്സിലായി, ഓക്കെ ഓക്കെ. ഞാനത് പെട്ടെന്ന് അങ്ങട്ടെ നമ്മുടെ ഇംഗ്ലീഷ് മാസമാണെന്ന് വിചാരിച്ചു. ഇതിപ്പാണെങ്കിൽ ജൂലൈ ആയിട്ടുള്ളൂ. എന്തപ്പോൾ ഇത് സംഭവം എന്ന് വിചാരിച്ചു. അതെ നൂർമോളെ, നമ്മുടെ പുതുവർഷം ഇതാണ്, ഇതാണ് നാം ആഘോഷിക്കേണ്ടത്. ഉസ്താദേ, ശരിക്കും സർപ്രൈസ് ആയിട്ടോ, ഞാനതങ്ങ് ശ്രദ്ധിച്ചില്ല. നൂർമോളെ, നിനക്ക് ശ്രദ്ധിക്കാൻ അധികമൊന്നും സമയമായിട്ടില്ലല്ലോ. ഉം? അതൊക്കെ നീ അറിഞ്ഞു വരുന്നേല്ലേ ഉള്ളൂ. നാഫിക്ക, സത്യമായിട്ടും ഒരുപാട് അറിവുകൾ ഇനിയും എനിക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. എല്ലാം നമുക്ക് വീട്ടിൽ ചെന്നിട്ട് വിശദമായി പഠിക്കണം. പക്ഷേ ഇന്നത്തെ ദിവസം ചെയ്യാനുള്ളത് ഇന്ന് തന്നെ ചെയ്യണമല്ലോ, അങ്ങനെയല്ലേ അതിൻ്റെ ഒരു ഇത്. ഇന്നിപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ പോയിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലം കിട്ടില്ലല്ലോ. നാഫിക്ക, സത്യം പറഞ്ഞാൽ എനിക്ക് എന്തൊക്കെയോ ഉണ്ടല്ലേ ഇന്നത്തെ പ്രത്യേകത. noorfathima, ഇന്നത്തെ പ്രത്യേകതയെക്കുറിച്ച് പറയുകയാണെങ്കിലേ, muharram എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മാസം എന്നാണ്. നൂർമോളെ, നമ്മളേറെ ആദരിക്കേണ്ട, കരുതലോടെ ഉപയോഗപ്പെടുത്തേണ്ട അള്ളാഹുവിൻ്റെ മാസമാണ് muharram മാസം. നാഫിക്ക, സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഞാൻ അത്രയൊന്നും പഠിച്ചിട്ടില്ല. അതെ, ഓരോ അവസരങ്ങൾ വരുമ്പോഴല്ലേ നാം ഇതൊക്കെ പഠിക്കാനുള്ളത്. പിന്നെ ഉമ്മ അവിടെ ഉപ്പയുടെ അടുക്കലാണ്. എന്തായാലും ഈ ഒരു സമയം എനിക്ക് ഫ്രീ ആണ്. ഈ ഒരു സമയത്ത് നിനക്കതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. അല്ലെങ്കിലും നമ്മൾ അറിയുന്ന കാര്യങ്ങൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ പിന്നെന്താ, നാഫിയായ ഇൽമാകണല്ലോ നമ്മൾ പഠിച്ചത്. എൻ്റെ നൂർമോളെ, നിനക്ക് എന്തെങ്കിലും വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങളുണ്ടോ? അത് കേട്ടപ്പോൾ noorfathima ശരിക്കും ഒന്ന് ഞെട്ടി. ഉണ്ട്, അത് മറ്റൊന്നുമല്ല, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ അയാൾ എന്തെങ്കിലും ചെയ്യുമോ, അല്ലെങ്കിൽ എൻ്റെ അടുക്കൽ നിന്ന് തട്ടിയെടുക്കുമോ, എന്നെ തനിച്ചാക്കുമോ എന്നൊക്കെയുള്ള ഒരു ഭയം എന്നെ വല്ലാതെ അലട്ടുന്നുണ്ട്. പക്ഷേ എന്തിനാണത് ഉസ്താദിനോട് പറയുന്നത്? അത് തൽക്കാലം പറയണ്ട. നാഫിക്ക, മനസ്സിൽ വിഷമില്ലാത്തവർ ഉണ്ടാവോ? ആഹാ, നിനക്കും വിഷമമുണ്ടോ പെണ്ണേ? ഉം?
നമുക്ക് ഇത്രയും നല്ല അനുഗ്രഹമായ ഒരു ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ട് ഇനിയും നിനക്ക് വിഷമമുണ്ടോ? പക്ഷേ നൂർ ഫാത്തിമയുടെ മനസ്സിലുള്ള വിഷമം ഉസ്താദിനോട് ഒട്ടും പറഞ്ഞില്ല. അവൾ പറഞ്ഞു, നാഫിക്ക, ഇല്ല, എങ്കിലും ഉണ്ടായാലോ? ഉണ്ടാവാതിരിക്കാൻ വല്ലതും? അതുതന്നെയല്ലേ നമുക്ക് അള്ളാഹു അനുഗ്രഹമായി ഇറക്കിയ ഈ ഒരു മാസത്തിലുള്ളത്. ഒരാളോട് ചോദിക്കുകയാണ്, നമ്മൾ റമദാൻ മാസം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഫുള്ളായിട്ട് നോമ്പനുഷ്ഠിക്കാനൊക്കെ പറ്റിയ ഏറ്റവും പുണ്യമായ മാസം ഏതാണ് റമദാൻ കഴിഞ്ഞാൽ? അത് മുഹറമാണ്. അത്രക്കും പവിത്രതയാണ്. പിന്നെ നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അള്ളാഹുവിൻ്റെ മാസമെന്ന് ഇതിനെ വിശേഷിക്കപ്പെട്ടത്. ഒരു വീടിനെ ആയാലും ഒരു വസ്തു ആയാലും ഒരു മാസത്തെ ആയാലും എന്തൊക്കെ തന്നെയാണെങ്കിലും അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞാൽ അതിന് പ്രത്യേകമായൊരു കാവലുണ്ടാകും, പ്രത്യേകമായിട്ട് ഒരു ബർക്കത്തുണ്ടാവും അതിന്. ആ മാസമാണ് ഷഹറുള്ള, അള്ളാഹുവിൻ്റെ മാസം. അങ്ങനെയാണ് ഹബീബ് പറഞ്ഞത്. മാഷാ അല്ലാ നാഫിക്ക, ശരിക്കും അത്ഭുതം തന്നെയല്ലേ? എനിക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ അറബി ഉമ്മാക്ക് ചാൻസ് കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം ഓരോന്ന് വരുമ്പോഴാണല്ലോ ഓരോന്ന് പറയാൻ ചാൻസ് ഉണ്ടാകുക. നാഫിക്ക, ഇനിയും ഉണ്ടാവുമല്ലോ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനേ? ഉണ്ട് noorfathima. പുതുവർഷം പിറന്നല്ലോ നമ്മുടെ. ഇന്ന് എന്ന് വെച്ചാൽ muharram ആദ്യത്തെ രാത്രിയാണ്. ഈ പുതുവർഷത്തിലെ പുതുവർഷത്തിൻ്റെ രാത്രിയിൽ മറക്കാതെ ഓതേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. അത്ഭുതമായ സൂറത്തുകൾ, ഞെട്ടിക്കുന്ന പ്രതിഫലമാണ് അതിനൊക്കെ ഉണ്ടാകുക. എന്തൊക്കെ തന്നെയാണെങ്കിലും നമ്മളത് ചെയ്തു തുടങ്ങിയാൽ ഇന്ന് തന്നെ നമുക്ക് അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങും. അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു ഭാഗ്യമാണ്. എൻ്റെ നൂർ ഫാത്തിമക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ ഇവിടെ നിന്ന് ചെയ്യുന്നതിന്. ഉസ്താദ്, ഹേയ് എന്തിന്, ഇത് ശരിക്കും വീട് പോലെ തന്നെയല്ലേ, നമ്മുടെ റൂം പോലെ. അതുകൊണ്ട് എൻ്റെ നൂർ ഫാത്തിമക്ക് എല്ലാം ചെയ്യാലല്ലേ. പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിൻ്റെ മുപ്പത് ദിവസവും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ദിവസത്തെ രാത്രിയിലെന്ന് വെച്ചാൽ നമുക്ക് അള്ളാഹുവിനോട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹുവിനോട് ഏറ്റു പറഞ്ഞ് നമുക്ക് നമ്മളുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങുവാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യാം. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പ്രതിഫലം നൽകും എന്നുറപ്പാണ്. noorfathima, ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത് അൽഹംദുലില്ലാ. അതെ, പുതിയൊരു വർഷത്തിലേക്കാണല്ലോ നമ്മൾ കടന്നത്. എന്നിട്ട് നമ്മൾ പറയാനുള്ളത് അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർലാ റബ്ബുനാ വറബ്ബുക്കല്ലാ. എന്തായാലും ഇന്ന് എല്ലാവരും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം പുണ്യമാണ് നമുക്ക് ലഭിക്കുന്നത്. അതിലെന്തൊക്കെ ഗുണങ്ങളുണ്ടോ അതെല്ലാം പടച്ച റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. noorfathima, muharram ഒന്നിൻ്റെ പ്രഥമ രാത്രിയിലായാലും പകലായാലും നമ്മൾ മുന്നൂറ്ററുപത് പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുന്നത് വളരെയധികം നല്ലതാണ്. അതിനേക്കാൾ അധികരിപ്പിക്കാൻ പറ്റിയാൽ എത്രയോ പ്രതിഫലം നമുക്ക് ഏറെ കിട്ടും. നാഫിക്ക, ഒരു ഡൗട്ട്, അപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ അവർക്കും അത് ഓതാം, അതിന് കുഴപ്പമില്ല. നമ്മൾ ഇന്നും നാളെയായിട്ട് മാക്സിമം ആയത്തുൽ കുർസി ഓതുക. അപ്പോൾ ഓതാൻ പറ്റാത്തവർക്ക് ഒരു ദിക്റാണ് എന്നുള്ള ആ ഒരു നിയ്യത്ത് മനസ്സിൽ കരുതിയിട്ട് ഓതുക. അതുപോലെ ഒരു കാര്യം കൂടി പറയാണ്ട്, ആയത്തുൽ കുർസി ഓതുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് ഓതണമെന്നാണ് മഹത്തുക്കൾ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള ഇതുവരെയുള്ള തെറ്റുകളൊക്കെ പുറത്ത് നല്ലൊരു പുതിയ ജീവിതം തുടങ്ങാൻ കൂടിയാണ് പുതിയ ഹിജ്റ വർഷം പിറന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക ഈ ഒരു പുണ്യമാക്കപ്പെട്ട ദിനത്തിൽ. അതുമാത്രമല്ല കേട്ടോ, മുഹറത്തിലെ പത്ത് പ്രവാചകന്മാരെ അവർക്ക് പത്ത് നന്മകൾ കൊടുത്ത ദിവസമാണ് muharram പത്തിൻ്റെ ദിവസം എന്ന് പറഞ്ഞാൽ. muharram പത്തിൻ്റെ അന്നാണ് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാമിനെ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. ആ സ്റ്റോറി നൂർ ഫാത്തിമക്ക് അറിയോ? ആ, അതെനിക്ക് അറബിയുമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ മഹാനവറുകൾ രക്ഷപ്പെടാൻ കാരണമായൊരു ദിക്റുണ്ട് noorfathima, അത് നിനക്കറിയോ? ഉസ്താദെ, അതെനിക്ക് അറിയാം. അതിന് പ്രത്യേകതയുണ്ട് ഒരുപാട്. അത് ദിക്റാണ്, തസ്ബീഹാണ്, ഖുർആൻ ആയത്താണ്. അത് മാത്രമല്ല, എപ്പോഴും നമുക്കുള്ള ഒരു കാവൽ കൂടിയാണ് ആ ഒരു ആയത്ത്. നമുക്ക് ഏത് സമയത്തും അള്ളാഹുവിൻ്റെ സംരക്ഷണം കിട്ടണമെങ്കിൽ ആ ഒരു ദിക്റ് മതി. ഉസ്താദെ, അത് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ അതല്ലേ? അതേ noorfathima, മിടുക്കി. ഞാൻ വിചാരിച്ചോ നിനക്കറിയില്ലാന്ന്. അതൊക്കെ അറബിയുമ്മ പറഞ്ഞ് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലേ? അതെ, അതൊരുപാട് തവണ ചൊല്ലിക്കോട്ടോ. പിന്നെ noorfathima, എപ്പോഴും നമുക്ക് പറയേണ്ട ഒരു ദിക്റ്, നമ്മളെപ്പോഴും അസ്തഗ്ഫിറുല്ലാഹ് അലീം എന്ന് പറഞ്ഞ ഇസ്തിഗ്ഫാർ എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കണം. അള്ളാഹുവിലേക്ക് എന്തൊക്കെ തന്നെ ഉയർത്തണമെങ്കിലും ആദ്യം നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലണം. എന്തൊക്കെ തന്നെ നല്ല കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിലും അതിനുശേഷം ഇസ്തിഗ്ഫാർ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത് നല്ല വെളുത്ത രൂപത്തിൽ ആകാശത്തേക്ക് ഉയർത്തുമെന്നാണ്. അത് ചൊല്ലാതിരുന്നാൽ കറുത്ത രൂപത്തിൽ. അതെ, നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു സ്വതക്ക നൽകുകയാണെങ്കിലും അത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് അലീം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അത് അള്ളാഹുവിലേക്ക് ഉയർത്തുമ്പോൾ അതിൻ്റെ ഒരു നല്ല രീതിയിലാണത് ഉയർത്തുക. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാലേ പെട്ടെന്ന് അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുമെന്നാണ്, നല്ല രീതിയിൽ.
noorfathima, പാപങ്ങൾ പൊറുക്കാൻ മാത്രമല്ല കേട്ടോ ഇസ്തിഗ്ഫാർ, അത് നമുക്ക് ഐശ്വര്യം ഉണ്ടാവാനും ഇസ്തിഗ്ഫാർ നല്ലതാണ്. noorfathima, നമ്മളിങ്ങനെ പറയണം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു ഹുവ ഗഫൂറുർ റഹീം. അത് പറയുമ്പോൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ്. അതുപോലെ റബ്ബനാ ളലംനാ അൻഫുസനാ വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. noorfathima, ഇതെല്ലാം നീ ധാരാളമായി ചൊല്ലിക്കട്ടോ. പിന്നൊരു സ്പെഷ്യലായിട്ടൊരു സംഭവമുണ്ട്. നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാർക്ക് പഠിപ്പിച്ച് കൊടുത്തതാണത്. അത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അതെന്താണ് ഉസ്താദേ? ഇത് അറിഞ്ഞപ്പോഴേ സ്വഹാബിമാരൊക്കെ പ്രത്യേകമായിട്ട് ഇത് പഠിച്ചിരുന്നു, ഭാര്യമാർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടേ. നൂർമോളെ, പിന്നെ ഇതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സംഭവം നമ്മുടെ കയ്യിൽ നിന്ന് പോവുക, അല്ലെങ്കിൽ നല്ലൊരു ജോലി, ആ ജോലി നഷ്ടപ്പെട്ട് ഇരിക്കുക, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള എന്തെങ്കിലും ഒരു വാഹനം വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്നു, പക്ഷേ അത് വാങ്ങാൻ നമുക്ക് പറ്റിയില്ല ക്യാഷിൻ്റെ കുറവ് കൊണ്ട്, അല്ലെങ്കിൽ ഒരു വീടെടുക്കാൻ വിചാരിച്ചിരുന്നു, പക്ഷേ വീടൊന്നും നമുക്ക് ശരിയായില്ല, അങ്ങനത്തെയൊക്കെ സിറ്റുവേഷനിലൊക്കെ പറ്റിയ രീതിയിലുള്ള ഒരു ദിക്റാണത്. കാരണം അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ട് ഈ ഒരു ദിക്റ് ചൊല്ലുകയാണെങ്കിൽ നമുക്കതിനേക്കാൾ ഇരട്ടി, അതിനേക്കാൾ എന്ന് വെച്ചാൽ പഴയതിനേക്കാൾ ഇരട്ടിയിലധികമാണ് കൂടുതൽ പ്രതിഫലമുള്ള രീതിയിൽ നമുക്ക് അതിൻ്റെ ഫലം കാണുന്നതാണ്. ഇപ്പം നമുക്കൊരു വീട് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ വീടെടുക്കാനൊന്നും പറ്റിയില്ല, അപ്പം നമുക്ക് പഠിച്ചവന് വലിയ വീട് എടുക്കാനുള്ള സാമ്പത്തിക ശേഷി നൽകും. അതുപോലെ തന്നെ വാഹനമായാലും എന്തൊക്കെ തന്നെയായാലും നഷ്ടപ്പെട്ടതിനേക്കാൾ ഇരട്ടിയിലധികം ആണ് ലഭിക്കുക. എൻ്റെ പ്രിയപ്പെട്ട നാഫിക്ക, അത് ഏതാണ് ആ ദിക്റ്? അതെനിക്കൊന്ന് പറഞ്ഞു തരുമോ? പിന്നെ നിനക്ക് പറഞ്ഞു തരാതെ നിനക്കല്ലാതെ പിന്നെ ആർക്കാണ് ഞാൻ പറഞ്ഞു കൊടുക്കേണ്ടത്? എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണത്. നമുക്ക് എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും ഇരട്ടിയിലധികം നമുക്ക് അള്ളാഹു നൽകും. അതാണ് ഈ ഒരു ദിക്റ്. ഇത് ചൊല്ലിയാൽ. noorfathima, ഇതാ അള്ളാഹുമ്മ അജിർനി ഫി മുസീബത്തി വ അഖ്ലിഫ്ലി ഖൈറം മിൻഹ. ഇത് ഒരുപാട് തവണ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അള്ളാഹു നമ്മുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അത് സാധിപ്പിച്ചു തരും, യാതൊരു സംശയവും വേണ്ട. noorfathima, ഇനി നമ്മൾ പറയാൻ പോകുന്നത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വാക്യം ഏതാണ് അറിയോ? ലാ ഇലാഹ ഇല്ലല്ലാ എന്നല്ലേ? അതെ, ലാ ഇലാഹ ഇല്ലല്ലാ. അതിൻ്റെ കൂട്ടത്തിലൂടെ നമുക്ക്, അതായത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റിൻ്റെ കൂടെ അള്ളാഹുവിൻ്റെ ഒരു ഇസ്മ കൂടെ ചേർത്ത് പറയാം. അപ്പോഴേ ആ വാക്കിന് നല്ല ബലമായിരിക്കും. noorfathima, നിനക്ക് ബോറടിക്കുന്നുണ്ടോ? ഹേയ് ഉസ്താദേ, ഓരോ അറിവുകളും സത്യത്തിൽ ഞാൻ ഒരുപാട് പ്രതീക്ഷകളോടെയാണ് നോക്കി കാണുന്നത്, അതല്ലേ ഞാൻ സ്വീകരിക്കുന്നതും. പറയൂ ഉസ്താദേ, കേൾക്കട്ടെ.
അത് noorfathima, ഇതാ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹഖുൽ മുബീൻ, അത് പലതവണ പറഞ്ഞുകൊണ്ടിരിക്കുക. നൂർഫാത്തിമയും ഉസ്താദും ഓരോ ദിക്റുകളും ആയത്തുകളും ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് കഴിയുമ്പോൾ അടുത്തതായിട്ട് ഉസ്താദ് അവൾക്ക് പറഞ്ഞു കൊടുക്കും. അടുത്തതായിട്ട് നൂർഫാത്തിമയോട് ഉസ്താദ് പറയുന്നത്, noorfathima, ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഒരു സ്വലാത്താണ്. അതും വളരെയധികം പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ്. ഒരു പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ ആറ് ലക്ഷം പ്രതിഫലം, ചൊല്ലിയ പ്രതിഫലം ലഭിക്കുന്ന സ്വലാത്ത് ഏതാ അറിയില്ലേ? എനിക്കറിയാം ഉസ്താദേ, എനിക്കറിയാം, ഞാൻ പലതവണ അത് ചൊല്ലാറുണ്ട്. അപ്പോൾ ആറ് ലക്ഷം മാത്രമല്ല കേട്ടോ, അതിൻ്റെ എണ്ണത്തിനനുസരിച്ചാണ് നമുക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടുക. കോടാനുകോടി കിട്ടും. അതിൽ പറയുന്നത് തന്നെ എങ്ങനെയാണ്? അള്ളാഹുവേ, നിൻ്റെ അറിവിലുള്ള നിനക്കറിയുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അത്രക്കും പ്രതിഫലം അള്ളാഹുവേ മുത്ത് ഹബീബിന് നീ കൊടുക്കണേ. അപ്പോൾ അള്ളാഹ്ക്കറിയാത്ത വല്ല കാര്യം ഉണ്ടാവോ? ഇല്ല, എല്ലാം അള്ളാഹ്ക്കറിയാം. അപ്പോൾ എത്രമാത്രം ഉണ്ടാകും? അതാണ് ഇതിൻ്റെ പവർ. അതായത് ലോകത്തുള്ള മുഴുവൻ വസ്തുക്കളുടെയും എണ്ണാണ്. ഒരിക്കലും അത് നമുക്ക് കണ്ടെത്താൻ കഴിയില്ല, അത് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. noorfathima, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലുന്നത്. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ല സ്വലാത്തൻ ദാഇമത്തൻ ബി ദവാമി മുൽക്കില്ല. ഇതൊരുപാട് തവണ നമുക്ക് ചൊല്ലാം. മുത്ത് ഹബീബിന് എല്ലാ അനുഗ്രഹങ്ങളും എല്ലാം വർഷിക്കട്ടെ എന്നാണ് നമ്മൾ പറയുന്നത്. ഭയങ്കര പവറുള്ള ഒരു സ്വലാത്താണിത്. noorfathima, ഇനി നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഖുർആനെ കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഗ്രന്ഥത്തിലെ ഏറ്റവും ഹൃദയം ഏതാണ് ഖുർആനിൻ്റെ? സൂറത്ത് യാസീൻ. അതെ, കറക്റ്റ് ആൻസർ. അതിലുള്ള ഒരായത്താണിത്. ഇതെന്തിനാണ് നമ്മൾ ഓതുന്നത്? നമ്മൾക്ക് ദുനിയാവിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും, അസുഖം ഉണ്ടാവും, അതുപോലെ തീരെ ശരീരത്തിന് ആരോഗ്യമില്ലാത്തവരുണ്ടാവും, കടങ്ങളുള്ളവരുണ്ടാവും, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ എല്ലാം അനുഭവിക്കുന്നവരുണ്ടാവും. അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഇത്. പലർക്കും പല പ്രശ്നങ്ങളായിരിക്കും. മക്കൾ നന്നാവാത്തതിൻ്റെ പേരിൽ, അതുപോലെ ഭർത്താക്കന്മാർ, ഭാര്യമാർ, അങ്ങനെ എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെല്ലുന്നത്. noorfathima, ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഖുർആൻ ആയത്താണ്, ദിക്റാണ്, ദ്വായാണ്. നിസ്കാരത്തിന് ശേഷമൊക്കെ എപ്പോൾ പറഞ്ഞാലും നമ്മൾക്ക് എന്തെങ്കിലും പ്രയാസം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമ്മളുടെ പ്രയാസമൊക്കെ അള്ളാഹു മാറ്റിത്തരും. ഉസ്താദെ, അത് ഞാൻ പഠിച്ചത് തന്നെയാണോ? ഏതാണ് നീ പഠിച്ചത് noorfathima പറയൂ. സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. അതെ, യെസ്, കറക്റ്റ്. സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. അതെ, അതൊരുപാട് തവണ ചൊല്ലുക, ഏറ്റവും നല്ലതാണ്. അള്ളാഹുവിൻ്റെ കാവലും രക്ഷയും അതുണ്ടാകും. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരവുമാണ്.
പിന്നെ noorfathima, നമ്മൾ ദുആ ചെയ്യുമ്പോൾ എൻ്റെ കാര്യം അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യം, എൻ്റെ മക്കളുടെ കാര്യം, എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും കാര്യം, അത് മാത്രം ദുആ ചെയ്താൽ പോരാ. നമുക്ക് ലോക മുസ്ലിങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും നമ്മൾ ദുആ ചെയ്യണം. അങ്ങനെ ആകുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രാർത്ഥനയൊക്കെ സ്വീകരിക്കുക. അതിനു വേണ്ടിയിട്ട് നമ്മളെപ്പോഴും അള്ളാഹു മുഫർലി ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്, അത് നമ്മൾ എപ്പോഴും ദുആയിൽ ഉൾപ്പെടുത്തുക. ധാരാളമായി ഇത് ഈ രാത്രിയിൽ ചൊല്ലുക. പിന്നെ ഉസ്താദെ, ഒരു ഖുർആൻ എഴുതുന്നതിനെ കുറിച്ച് ഒരു ഡൗട്ടുണ്ടായിരുന്നു എനിക്ക്. ആ അതല്ലേ, അത് ഒരുപാട് ആളുകൾ എഴുതിയിട്ടുണ്ട്, ഒരുപാട് ആളുകൾക്ക് ഗുണം ലഭിച്ചിട്ടുള്ള ഒന്നാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നെഴുതുന്ന അതല്ലേ? അതെ ഉസ്താദെ, അതിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് ഒന്ന് പറഞ്ഞു തരുമോ? പറഞ്ഞു തരാം. അതിനു മുമ്പായിട്ട് നമ്മൾ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്ന സൂറത്ത് തൗബയിലെ ആ ഒരു ആയത്ത് ഓതുന്നത് muharram മാസത്തിൽ എന്നും രാവിലെയും വൈകുന്നേരവും ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഓതുന്നത് നല്ലതാണ്. അള്ളാഹുവിൻ്റെ കാവൽ നമുക്ക് ലഭിക്കാനും നമുക്ക് വേണ്ടി ഒരു ദൂതനെ തരാനും വേണ്ടിയിട്ട്. അതിനെക്കുറിച്ച് ഇന്നലെ പറഞ്ഞതല്ലേ? അതെ ഉസ്താദെ, അത് ഞാൻ ഓതാറുണ്ട്. ഇനി നിനക്കുള്ള ഡൗട്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതുന്നതിനെ കുറിച്ചാണല്ലേ? അത് ഇന്ന് മഗ്‌രിബ് മുതൽ നാളെ മഗ്‌രിബ് വരെയാണ് അതിൻ്റെ സമയമുള്ളത്. അതായത് നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതി സൂക്ഷിക്കുകയാണ് ചെയ്യണത്. നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മളെ ബാഗിലോ എന്തെങ്കിലും നല്ല സുരക്ഷിതമായ സ്ഥലത്ത് അത് എഴുതി സൂക്ഷിക്കുക. എഴുതുന്ന രൂപം അറിയില്ലേ? അത് ബിസ്മിയൊക്കെ എല്ലാ ഓരോ അക്ഷരങ്ങളും വിട്ട് വിട്ടിട്ടാണ് എഴുതേണ്ടത്. ഒന്നായിട്ട് കൂട്ടി ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതുകയല്ല, അതിന് പകരം ബ, അതുപോലെ സീന്, മീം, അങ്ങനെ ബിസ്മി അങ്ങനെ വിട്ട് വിട്ട് എഴുതുന്നതാണ് നല്ലത്. എഴുതി സൂക്ഷിച്ചാൽ ഒരുപാട് നല്ല ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായ അനുഭവമുണ്ട്, ഒരുപാട് ആളുകൾക്ക് അനുഭവമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകളിൽ ആരെങ്കിലൊക്കെ ഇങ്ങനെ എഴുതി സൂക്ഷിച്ചിരുന്നോ ഇതുവരെയായിട്ട്? കഴിഞ്ഞ വർഷം ഞാനിതുപോലെ സൂക്ഷിച്ചിരുന്നു കേട്ടോ. ഞാനിങ്ങനെ പ്രഭാഷണം കേട്ടതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് നൽകും. അത് എവിടെയാണ് വെക്കണത് അവിടെ. അങ്ങനെയാണല്ലോ ഞാനും എൻ്റെ ബാഗിൽ അങ്ങനെ എഴുതി സൂക്ഷിച്ചിരുന്നു. എന്തായാലും അതൊക്കെ വിശ്വാസമുള്ളവർ എല്ലാവരും ഇതുപോലെ ചെയ്യുക ഇൻഷാ അള്ളാഹ്. നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വർഷം നല്ലൊരു വർഷമാക്കി തീർക്കട്ടെ. ഒരുപാട് നന്മകൾ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ മക്കളെ കാര്യത്തിലും നമ്മുടെ മാതാപിതാക്കൾക്കും എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും അനുഗ്രഹങ്ങളും ചൊരിയുന്ന ഒരു വർഷമായിരിക്കട്ടെ ഈ ഒരു പവിത്രമാക്കപ്പെട്ട muharram മാസം ഇൻഷാ അള്ളാഹ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെയും ദുആയിൽ ഉൾപ്പെടുത്തുക, അതുപോലെ ഞാൻ നിങ്ങളെയും ഉൾപ്പെടുത്തും. നമ്മൾ ഇതുവരെ പറഞ്ഞതും കേട്ടതൊക്കെ പടച്ച റബ്ബ് സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അതുപോലെ ആ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതി സൂക്ഷിച്ചാൽ അതും നൂറ്റി പതിമൂന്ന് തവണ നല്ല വൃത്തിയുള്ളൊരു എ ഫോർ പേപ്പറിലാണ് ഏറ്റവും നല്ലത്. വരയുള്ള പേപ്പറായാലും കുഴപ്പമില്ല എന്നൊക്കെ പക്ഷേ ഞാൻ കഴിഞ്ഞ വർഷം തന്നെ എ ഫോർ പേപ്പറിലാണ് എഴുതി സൂക്ഷിച്ചത്. മക്കളോടൊക്കെ ഞാൻ എഴുതാൻ പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ തന്നെ നല്ല ഉന്നത വിജയവും, മക്കൾ നമുക്ക് എസ് എൽ സി ആയാലും അതുപോലെ പ്ലസ് ടു ആയാലും വേറെ എന്തെങ്കിലും ബിരുദ പരീക്ഷ എന്തൊക്കെ തന്നെ ആയാലും അതെഴുതി മനസ്സിൽ നിയത്ത് വെച്ചിട്ട് എഴുതി സൂക്ഷിച്ചാൽ അത് അങ്ങനെ വിജയം കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അങ്ങനെ മക്കൾക്കൊക്കെ നല്ല രീതിയിലുള്ള സീറ്റ്, എൻട്രൻസ് എക്സാമിൽ സീറ്റ് ഒക്കെ ലഭിച്ചിട്ടുണ്ട് കേട്ടോ അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് നമ്മളെ ഉദ്ദേശം, ആ ഉദ്ദേശം വെച്ചിട്ട് നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് നൂറ്റി പതിമൂന്ന് തവണ എഴുതി സൂക്ഷിച്ചാൽ, ഞാൻ നേരത്തെ വിട്ടില്ല, മുകളിൽ വിട്ട് അതുപോലെ ഇങ്ങനെ വിട്ട് വിട്ട് എഴുതിയിട്ട് വേണം നൂറ്റി പതിമൂന്ന് തവണ അങ്ങനെ എഴുതി സൂക്ഷിച്ചാൽ നമ്മളെന്താ മനസ്സിൽ ആഗ്രഹിക്കണേ അത് നമുക്ക് അള്ളാഹു പൂർത്തീകരിച്ച് തരും കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെയാണത്. കാരണം എന്താ, അള്ളാഹുവിൻ്റെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്നല്ലേ പറയണത്. അപ്പോൾ അതിനപ്പുറത്തേക്കായിട്ട് പിന്നെ വേറൊന്നുമില്ലല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും പറ്റണോല് അതുപോലെ ചെയ്യുക. ഇന്ന് ചെയ്യാം, അതുപോലെ നാളെ മഗ്‌രിബ് വരെ സമയമുണ്ട്. അങ്ങനെ എഴുതി സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിനും അള്ളാഹുവിൻ്റെ ഒരു കാവലും അനുഗ്രഹവും നമ്മളെ ആഗ്രഹമൊക്കെ അള്ളാഹു പൂർത്തീകരിച്ച് തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇതിലൊക്കെ വിശ്വാസമുള്ളവർ കഴിയുന്നവർ എഴുതിയൊരു വെള്ളക്കടലാസിൽ എഴുതി നൂറ്റി പതിമൂന്ന് തവണ എഴുതി നമ്മളെ ബാഗിൽ വെക്കുക, അല്ലെങ്കിൽ അലമാരയിൽ, വാഹനത്തിൽ എവിടെ വേണമെങ്കിലും വെക്കുക, നല്ല വൃത്തിയുള്ള സ്ഥലത്ത്. അള്ളാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ വർഷിക്കും. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും അസുഖവും ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം എല്ലാവർക്കും ഷിഫിയാക്കി തരട്ടെ. ഈ വർഷം നല്ല അനുഗ്രഹത്തിൻ്റെയും ബർക്കത്തിൻ്റെയും നല്ലൊരു വർഷമാകാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം ഇൻഷാ അള്ളാഹ് നമുക്ക് നൂർ ഫാത്തിമയുടെ കഥയുമായിട്ടൊക്കെ നാളെ വരാട്ടോ. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.